ഹലോ ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഈവനിങ് ആയിട്ട് പിന്നെ ഞാൻ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചേച്ചീനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ആകാശത്തൊരു കാഴ്ച കണ്ടു കേട്ടോ. അപ്പോൾ അതെടുത്തതാണ്. അപ്പം ആദ്യം ചക്കരയും കൂടിയിട്ട് ചേച്ചി വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ ടാറ്റയൊക്കെ തന്നിട്ട് പോവാണ് കേട്ടോ ചേച്ചീനെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോട്ടിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. റോട്ടിൽ നിന്ന് ഇച്ചിരി കയറണം കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ചക്കരേനെ ഇട്ടിട്ട് ഓടിക്കുകയാണ് കേട്ടോ. വാവ അതാ വീട്ടിലേക്ക് കയറി പോവാണ്. ഇത് അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് സിറ്റ് ഔട്ടിൽ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ചേച്ചി വരുന്നതും കാത്തിട്ട്. അപ്പോഴാണ് ഞാനിങ്ങനെ ദൂരത്തേക്ക് നോക്കിയപ്പോൾ അമ്പൂത്തിമല കണ്ടു കേട്ടോ. നമ്മുടെ എടക്കൽ ഗുഹ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അതിങ്ങനെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം. അപ്പം അങ്ങനെ കുറച്ച് നേരം അത് നോക്കി നിന്നു. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം വീണ്ടും കുറച്ച് വീഡിയോസായിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പം ചേച്ചി ഇതാ വന്നു, അവർ പോയി കൂട്ടിയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും അടുത്തുള്ള വീട്ടിൻ്റെ അടുത്ത് പോയി. അപ്പം ഇത്ര വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.